Hi guys, letter ചലഞ്ചിലേക്ക് സ്വാഗതം.
ഓക്കെ, ഈ ചൈന അക്ഷരം പറഞ്ഞോളൂ. ഓക്കെ, ഇന്ന് ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
12.
12-ാം ദിവസത്തെ എന്താ ആഘോഷിക്കുന്നത്?
പാതിരാത്രികളുടെ സെലിബ്രേഷൻ.
ഓക്കെ, ചൈന ആദ്യത്തെ ഗേൾഫ്രണ്ടിന്റെ പേര് പറയും.
പവിത.
ഇഷ്ടപ്പെടാനുള്ള കാരണം?
പവിത്രമാണ്.
നിങ്ങൾക്ക് മാത്രം മക്കളുണ്ട്?
12.
12 മക്കളുടെ അവസാനത്തെ മക്കളുടെ പേരെന്താ?
പവി. പവി.
പവിയുടെ മുമ്പുള്ള ആളുടെ പേരെന്താ?
പീതാംബരൻ.
പീതാംബരൻ വീട് എവിടെയാ?
പാലക്കാട്.
പീതാംബരൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
പണിയൊന്നുമില്ല.
പീതാംബരൻ ഏത് വർഷമാണ് ജനിച്ചത്?
12-ാം നൂറ്റാണ്ട്.
പീതാംബരന്റെ ജന്മദിനം ഏതാ?
12-ാം തീയതി.
പീതാംബരൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചോ?
പച്ചരി കഴിച്ചു.
പീതാംബരന്റെ വീട് എവിടെയാ?
പാലക്കാട്.
പാലക്കാട് എവിടെ?
പാലക്കാട്.
അക്ഷരം പറഞ്ഞോ?
ആ.
ഇന്ന് ഏതാ ദിവസം?
5-ാം തീയതി.
ഓക്കെ, എത്ര, ഏത് മാസം?
അടി.
എന്താ?
ഇന്ന് ഏത് മാസമായിരുന്നു?
6-ാം മാസം.
ഓക്കെ, മനുഷ്യ ജർമ്മനി എത്ര നാളായി?
അറിയില്ല.
ഇച്ചയം വന്നിട്ട് എത്ര നാളായി?
അതും അറിയില്ല.
നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്? നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്? അഞ്ചാമത്തെ മോന്റെ പേരെന്താ? വീട് എവിടെയാ? വീട് എവിടെയാ?
അഞ്ചാം കുന്ന്.
അഞ്ചാം കുന്ന് എവിടെയാ?
അരമനകര.
ഇന്ന് രാവിലെ എന്താ കഴിച്ചേ?
അപ്പം.
അപ്പത്തിന് കൂടെ എന്തായിരുന്നു?
അക്ഷരം അവരോട് സെലക്ട് ചെയ്യാം, അവർ സെലക്ട് ചെയ്യാം.
ഇതിന്റെ ആദ്യത്തെ ഗേൾഫ്രണ്ട് പേരെന്തായിരുന്നു?
മഞ്ജുഷ.
മഞ്ജുഷയുടെ വീട് എവിടെയായിരുന്നു?
മാനന്തവാടി.
മാനന്തവാടിയിൽ എവിടെയായിരുന്നു?
മാണിക്കക്കല്ല്.
നിങ്ങളെന്താ ബ്രേക്കപ്പ് ആകാൻ കാരണം?
അത് ലോങ് സ്റ്റോറി.
അഖില. വാടാ, വാ.
വലിയ സ്റ്റോറിയല്ലേ?
അഖില അവസരം. അക്ഷരം സെലക്ട്, പക്ഷെ എന്ത് ചോദിച്ചാലും ആ അക്ഷരം പറയാനുള്ളൂ.
വീണ്ടും ഇരിക്കാൻ പറ്റുമോ?
വീണ്ടും ഇരിക്കാം.
റെഡി ആയെങ്കിൽ പറഞ്ഞാൽ മതി.
അക്ഷരം രാ.
ഓക്കെ ഓക്കെ, ഇന്നേത് ദിവസം?
രാത്രി അല്ല.
ഏതക്ഷരം?
ക.
ഓക്കെ.
കായൊക്കെ ഉണ്ടായിരുന്നല്ലേ?
സ്ത്രീക്ക് ഇഷ്ടമുള്ള ഭക്ഷണം?
കപ്പലണ്ടി.
കപ്പലിന്റെ കൂടെ എന്ത് കഴിക്കാൻ ഇഷ്ടം?
കള്ള്.
കള്ളിന്റെ കൂടെ?
കല്ലുമ്മക്കായ.
കല്ലുമ്മക്കായുടെ കൂടെ ആരുടെ കൂടെ കഴിക്കാൻ ഇഷ്ടം?
കൂട്ടുകാരുടെ കൂടെ.
കൂട്ടുകാരൻ. ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരന്റെ പേരെന്താ?
കണ്ണൻ.
ലവന്റെ പേരെന്താ?
കണ്ണൻ.
ലവന് ഇഷ്ടപ്പെടാനുള്ള കാരണം?
കണ്ണ.
കാല്.
കണ്ണന്റെ വീട് എവിടെയാ?
കടലുണ്ടി.
കടലുണ്ടിയുടെ എവിടെയാ?
കണ്ണപുരം.
കണ്ണന് പിന്നെ എത്ര വയസ്സായി? കണ്ണന് എത്ര വയസ്സായി?
ഇല്ല.
ജോജുസ്.
മാ ഓൾറെഡി പറഞ്ഞില്ലേ?
ആദ്യം ചിലപ്പോൾ ക്വസ്റ്റ്യൻസ്, പിന്നെ കുറച്ച് ടഫ് ആയിട്ടില്ല.
മാ പേരെന്താ?
മങ്കൂത്രി.
അച്ഛന്റെ പേരെന്താ?
മംഗോളൻ.
ഇന്നെന്താ ദിവസം?
മണ്ടേ.
ഇന്ന് രാവിലെ എന്താ കഴിച്ചേ?
മപ്പാസ്.
ഇന്നെങ്ങോട്ടാ പോകുന്നത്?
മാപ്രാണം.
അവസാനമായിട്ട് കണ്ട സിനിമയുടെ പേര്?
മാന്നാർ സ്പീക്കിംഗ്.
നാളെ എന്താ പരിപാടി?
മോഹൻലാലിന്റെ സിനിമ കാണണം.
ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ മാറ്റി പിടിക്കാം. നല്ല
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ?
മമ്മൂട്ടിയുടെ ഏതെങ്കിലും സിനിമയ്ക്ക്
ബിരിയാണി ഇങ്ങനെ വെക്കാന്ന്.
ആ, ബിരിയാണി. ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്?
ശ്രേയ ചോദിക്കട്ടെ.
മപ്പാസും അപ്പവും.
ഇഷ്ടപ്പെടാനുള്ള കാരണം?
മപ്പാസിന്റെ മറ്റേ
അതിന്റെ മറ്റേ.
പേ ആ
E.
E, okay. Wie heißt du?
ഇഷ്ടമുള്ള പേര് പറയാ ഈ കുട്ടി.
Indrana.
Okay. Wann ist Indrana geboren?
England.
England.
Und in England, wo in England?
Eine Stadt.
In Deutschland.
Oh, wie alt ist Indrana?
Oh!
Wie alt?
11.